ചേമ്പില ആനയുടെ ചെവി പോലെ ഹൃദയ ആകൃതിയിൽ വിശാലവും മൃദുവുമായതാണ് ചേമ്പില. ഈ സസ്യം സാധാരണയായി വീട്ടുവളപ്പിലും തണ്ണീർത്തടങ്ങളിലും കൃഷിസ്ഥലങ്ങളിലും കാണപ്പെടുന്നു. സാധാരണ ചേമ്പ് എന്ന വാക്ക് കേൾക്കുമ്പോൾ ചേമ്പിൻ കിഴങ്ങാണ് നമുക്ക് ഓർമ്മ വരുന്നത്. എന്നാൽ ചേമ്പിലയ്ക്ക് ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്. ഹൃദയാകൃതിയിൽ വലുതായ ഇല, ഇലത്തളം ഒഴുകിപ്പോകാൻ അനുയോജ്യ നിർമ്മിതിയാണ്. ഇല മുകളിൽ ഇരുണ്ട പച്ച, അടിയിൽ ഇളം പച്ച രൂപത്തിലാണ്. കറുത്ത ചേമ്പ്, വെട്ടുചേമ്പ്, ശീമച്ചേമ്പ്, മുട്ടച്ചേമ്പ് തുടങ്ങി ധാരാളം ഇനം ചേമ്പുകൾ നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്നു. Botanical name Colocasia esculenta. Family Araceae. കർക്കിടക മാസത്തിലെ പത്തില കറിയിൽ ഉൾപ്പെടുന്നു. ഇത് ശരീരത്തിന് നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നു. ചേമ്പിലയുടെ ഉപയോഗങ്ങൾ. ആയുർവേദത്തിൽ ചേമ്പില ദീപന ഗുണമുള്ളതാണ്. അതായത് ദഹനശേഷി കൂട്ടുന്നു. ചേമ്പില കറി വയ്ക്കുമ്പോൾ കുരുമുളക്, ഇഞ്ചി, ജീരകം, വെളുത്തുള്ളി ചേർക്കുന്നത് ദഹനശേഷി കൂട്ടുന്നതിന് സഹായിക്കുന്നു. കൂടാതെ ചേമ്പില ശരീരത്തിൽ അവിടെ ഇവിടെ ഉണ്ടാവുന്ന വേദനകൾ, സന്ധിവേദന, ഗ്യാസ്ട്രിക് ട്രബിൾ പോലുള്ള വാതപ്രശ്നങ്ങൾ കുറയ്ക്കാനും സഹായിക്കുന്നു. ചേമ്പിലയിൽ ബീറ്റാ കരോട്ടിൻ കൂടുതലായി കാണപ്പെടുന്നു. ഇത് ശരീരത്തിൽ വൈറ്റമിൻ എയിലേക്ക് മാറ്റപ്പെടുന്നു. വൈറ്റമിൻ എ കണ്ണ് ആരോഗ്യത്തിനും ദൃശ്യശക്തിക്കും വളരെ പ്രധാനമാണ്. ധാരാളം നാരുകൾ ഉള്ളതിനാൽ ദഹന പ്രശ്നങ്ങൾ അകറ്റാൻ സഹായിക്കുന്നു. കൂടാതെ കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. ചേമ്പിലയിൽ പൊട്ടാസ്യം അധികമുള്ളതിനാൽ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. രക്തസഞ്ചാരം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി കോമ്പൗണ്ട് ഉള്ളതുകൊണ്ട് ഹൃദയനാളങ്ങൾ ആരോഗ്യവാന്മാരാകുന്നു. ചേമ്പിലയ്ക്ക് ശീതഗുണം ആണ്. സാധാരണയായി ശരീരത്തിലെ ചൂട് കുറയ്ക്കാനും ദാഹം കുറയ്ക്കാനും സഹായിക്കുന്നു. കൂടിയ ആൻറ്റി ഓക്സിഡന്റ് ഘടകങ്ങൾ രോഗപ്രതിരോധ ശക്തി കൂട്ടുന്നതിന് സഹായിക്കുന്നു. കാലറി വളരെ കുറവായതിനാലും ഊർജം നൽകുന്ന ഫൈബർ ഉള്ളതിനാൽ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. ചേമ്പിലയിൽ ഫൈബർ ധാരാളം ഉള്ളതിനാൽ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ചേമ്പിലയിൽ അയൺ, ഫോളേറ്റ്, മറ്റ് ക്ഷയം തടയുന്ന ഘടകങ്ങൾ ധാരാളമുണ്ട്. അനീമിയ ഉള്ളവർക്ക് സഹായകമാണ്. വൈറ്റമിൻ സി, ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയതിനാൽ ശാരീരിക പ്രതിരോധശേഷി കൂട്ടുന്നു. ചേമ്പിലയിൽ കാൽസ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം ധാരാളം അടങ്ങിയതിനാൽ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് സഹായിക്കുന്നു.
ചേമ്പില ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ചേമ്പിലയിൽ അടങ്ങിയിരിക്കുന്ന കാൽസ്യം ഓക്സലേറ്റ് ക്രിസ്റ്റൽസ് ചിലരിൽ ചൊറിച്ചിലുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ആയതിനാൽ നല്ലപോലെ വേവിക്കുകയോ വാളംപുളി കലക്കിയ വെള്ളത്തിൽ അല്പനേരം ഇട്ടുവയ്ക്കുകയോ ചെയ്താൽ ഇത് ഒഴിവാക്കാം. വലിയ അളവിൽ ഒരുമിച്ച് കഴിക്കരുത്. കിഡ്നി സ്റ്റോൺ ഉള്ളവർ, അലർജിയുള്ളവർ ഉപയോഗിക്കാൻ പാടില്ല. ഗർഭിണികളും പാൽ കൊടുക്കുന്ന അമ്മമാരും വളരെയധികം ഉപയോഗിക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്.